ജബ്ബാറേ, ഇതുവരെ നമ്മൾ ബ്രോസ്റ്റ് പല സ്ഥലത്ത് പോയി കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മൾ കിച്ചണിൽ പോയിട്ട് അത് എങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് ഇല്ലല്ലോ?
ഇല്ല.
എന്നാ വാ, ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ബ്രോസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത്.
ഈ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഒരു പതിനഞ്ചോളം ഇൻഗ്രീഡിയൻസിൽ ചെയ്യുന്ന മസാലയാണ്.
ആ
ആറ് മണിക്കൂറോളം ഇത് ഫ്രീസറിൽ വെച്ച് അത് അതിന് ശേഷം മാത്രമേ ഇത് യൂസ് ചെയ്യുള്ളൂ.
ആ
അതിന് ശേഷം നമ്മളിപ്പോൾ ഈ ബ്രെഡിങ് എന്ന് പറഞ്ഞാൽ അതും നമ്മൾ തന്നെയാണ്.
ആ ആ
അതിൽ നമ്മൾ പത്തോളം ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട് ഈ ബ്രെഡിങ്ങിൽ.
ഈ ബ്രെഡിങ്ങിലല്ലേ? ആ
ആറ് മണിക്കൂറോളം വെച്ച് ചിക്കൻ ഇതിൽ വെച്ച് ഏകദേശം ഒരു സെവൻ ടൈമോളം അത് കോട്ട് ചെയ്യും.
ആ ആ
അതിന് ശേഷം എന്ത് ചെയ്യും, ഈ ഐസ് വാട്ടറിലേക്ക് ഒരു ത്രീ സെക്കൻഡ്സോളം ഒന്ന് സോക്ക് ചെയ്ത് വെക്കും.
ഐസ് വാട്ടറിൽ ഇട്ടിട്ട് ത്രീ സെക്കൻഡ്സ് ഒന്ന് സോക്ക് ചെയ്യണം അല്ലേ?
അതെ അതെ. ആ,
ഓക്കെ. ഇനി വീണ്ടും ഒന്നും കൂടി കോട്ട് ചെയ്യണം അല്ലേ?
വീണ്ടും വീണ്ടും ഒന്നും കൂടി അപ്പോഴാണ് ഇതിൻ്റെ ഒരു ക്രിസ്പി വരുന്നത്.
നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മസാല ശരിക്കും പിടിക്കുള്ളൂ.
ശരിക്കും പിടിക്കും. അതെ.
ഓക്കെ. ഇനി വെള്ളത്തിലേക്ക് ഇടണ.
ഇല്ല ഇല്ല, ഇനി വെള്ളമില്ല, ഇനി ഡയറക്റ്റ് ഓയിലേക്കാണ്.
എടാ മോനെ, ഭയങ്കര ഓഫർ ഉണ്ട് ട്ടാ.
ടു പീസ് ഫ്രൈഡ് ചിക്കൻ തൊണ്ണൂറ്റൊമ്പത്, എയ്റ്റ് പീസ് മുന്നൂറ്റി പത്തൊമ്പത്.
ടു പീസ് തൊണ്ണൂറ്റൊമ്പതുള്ളൂ.
യെസ്,
One kuboos or bun, mayonnaise, ketchup, French fries തൊണ്ണൂറ്റൊമ്പത്.
വർത്തിയാണ് കേട്ടോ. എയ്റ്റ് പീസ് മുന്നൂറ്റി പത്തൊമ്പതുള്ളൂ.
ആള് കൂടേണ്ടി വരും. ആള് കൂടുമ്പോൾ എയ്റ്റ് പീസിലേക്ക് മാറാം.
നമ്മൾ എയ്റ്റ് പീസ് പുറത്തൊക്കെ കഴിക്കുമ്പോൾ എത്ര ഉണ്ട് അല്ലേ?
എയ്റ്റ് പീസ്, ആട്ട് പീസ്.
ഉം.
ഇത് ലാഭാട്ടാ, കുട്ടികളൊക്കെ ഇട്ട് തരാനേ.
ഇനി തിന്നോക്കിയിട്ട് പറയാം ബാക്കിയുള്ള കാര്യം. എമൗണ്ടിൽ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
വന്നിട്ടാ വന്ന് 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 പത്ത് പീസ് ഈ ബ്രോസ്റ്റ്, അതുപോലെ തന്നെ സ്ട്രിപ്പ് അഞ്ച് പീസ്, പിന്നെ വിങ്സ് അഞ്ച് പീസ് ഇട്ടാ ഒരു കോംബോ ആയിട്ടാണ് വരുന്നത്.
വരുന്നതാ.
ഇതെല്ലാം കൂടി ഇപ്പോൾ എത്രയൊക്കെ ഉണ്ടാവും ഏകദേശം?
ഇതാ ഇതെല്ലാം കൂടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഓഫർ. അത് കൂടാതെ നാല് ബണ്ണും അതിക്ക് വേണ്ട ബാക്കി മയണസ് കാര്യങ്ങളൊക്കെ.
മയോണൈസ് എന്റെ പ്ലേറ്റ് നോക്ക്, ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ ഇത് പറയും. ഞാൻ നിങ്ങൾ രണ്ടോടെ ഒപ്പെടുത്താണ്.
അപ്പോത്തിന് തീരുമാനമായല്ലേ?
ഒപ്പെടുത്താണ്. അടിപൊളി.
അപ്പൊ എങ്ങനെയുണ്ട്?
അയവാ, അടിപൊളി.
അടിപൊളിയല്ലേ? മൊജിറ്റോ തൊട്ട് വരണേ.
വീണ്ടും മൊജിറ്റോ.
ഈ ഓഫറേ എത്ര ദിവസമുള്ളത്?
ആ, ഇത് ആഗസ്റ്റ് പതിനഞ്ച് മുതൽ, അതായത് ഇന്ന്, സോറി, ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്ന ഇരുപത്തൊന്നാം തീയതി വരെ ഈ ഓഫർ ഉണ്ടാവും.
ആ ആ നിലവിൽ ഇത് ഡെലിവറി ഉണ്ടോ? ഹോം ഡെലിവറി കാര്യങ്ങൾ സൗകര്യം ഉണ്ടോ?
ഓ ഉണ്ട്, ഫൈവ് കിലോമീറ്റർ വരെ ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ പെർ കിലോമീറ്ററിന് പത്ത് രൂപ വെച്ച്.
അതല്ല വേറെ ഏത് ഓഫർ ഇവിടെ നിലവിലുള്ളത്?
വേറെ നിലവിലുള്ളത് ഇപ്പോൾ നമ്മളൊരു ചിക്കി കോംബോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഓഫറാണ് വരുന്നത്.
ആ
അത് ടു പീസ് വരുന്നത് ഡബിൾ നയൻ ആണ്.
ആ
ആക്ച്വലി അതിൻ്റെ പ്രൈസ് വരുന്നത് വൺ തേർട്ടി നയൻ ആണ്. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഈ വൺ മന്ത് ഡബിൾ നയൻ വെച്ചിട്ടാണ് ടു പീസ് വരുന്നത്. സിക്സ്റ്റീൻ പീസ് വരികയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി ഒമ്പതേ വരുന്നുള്ളൂ.
എല്ലുമണ്ടി പറഞ്ഞ മാതിരി.
അത് രസം കൊണ്ട് തന്നെ ഒഴിവാക്കണില്ല.
എടാ, എന്താടാ ഒരു അഞ്ച് പീസ് എടുത്ത് ഇതാണ്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ സമത, മോന്റെ വീഡിയോ എടുത്തോ.
ചേട്ടാ ഏറ്റവും കൂടുതൽ തിന്നത്. ആ മൊജിറ്റോ എടുക്കും, മൊജിറ്റോ എടുക്ക്.
ജബ്ബാറിന്റെ
ഇതേതാ മൊജിട്ടോ?
ജബ്ബാറിന്റെ എല്ലാം മതി.
മൊജിറ്റോ എങ്ങനെ എല്ലാ ഫ്ലേവറും ഉണ്ടോ അവിടെ?
ഓ, മൊജിറ്റോയിലെ എല്ലാ ഫ്ലേവറും ഉണ്ട്.
ആ
മെയിൻലി ഇവിടെ നമ്മളെ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോയ്ക്ക് നല്ല അഭിപ്രായമാണ് വരുന്നത്.
ആ
കസ്റ്റമറുടെ അടുത്ത് നിന്ന് നല്ല ഫീഡ്ബാക്ക് വരാറുണ്ട്.
നാൽപ്പത് രൂപക്ക് ഇവിടെ ബർഗർ കിട്ടും കേട്ടോ. സ്മോൾ ബർഗറാണ്.
സംഭവം ടേസ്റ്റിയാണ്. നാൽപ്പത് രൂപക്ക് ഇത് അത്യാവശ്യം നല്ല വർത്താട്ടാ. ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ബ്രോസ്റ്റ് പീസിനാട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. സംഭവം കൊള്ളാം. നിസാമേ, എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാ, സൂപ്പറാ.
സൂപ്പർ ഫുഡല്ലേ? എന്തോടെ അടിപൊളിയല്ലേ?
ഒരു രക്ഷയില്ല, അടിപൊളി.
ശരിക്കും നമ്മൾ ഗ്യാങ് ആയിട്ട് വരികയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഓഫർ ഉണ്ടെങ്കിൽ നല്ല മുതലാക്കാൻ പറ്റൂല.
ഒന്നും ഒന്നും പറയാനില്ല. തീർച്ചയായിട്ടും, നല്ല, തീർച്ചയായിട്ടും.
ഏ
ആ ദുബായിൽ നിന്ന് വന്നിട്ടേ ചെലവ് കൊടുക്കാൻ ആരോ അടിച്ചു.
ആ ഫ്രണ്ട്സിനൊക്കെ മിഞ്ഞാന്ന് വരെ ഒരു പവന്റെ മാല
അവനക്ക്
ആ ഒരുപാട് മാല.
അടിച്ചു മാറ്റിയില്ലേ?
അവനക്ക് ഈ ഓഫർ ഒന്നായി, ആ ഫ്രണ്ട്സിന് ഈ ഓഫർ ഒന്ന് അയച്ചു കൊടുക്കും.
ആ ആ ഈ ഓഫർ ഒന്ന് അയച്ചു കൊടുത്താൽ മതി ആ ഫ്രണ്ട്സിന്. അപ്പൊ ഞാൻ പെട്ടെന്ന് ചെയ്ത് കൊടുത്തോളാം. സംഭവം കൊള്ളാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇരുപത് പീസ് ബ്രോസ്റ്റ്, പിന്നെ അതേപോലെ തന്നെ നാൽപ്പത് റുപ്യക്ക് ബർഗർ. തിരുനാവായുള്ള കൊളോഫ് സ്പോർട്സ് സിറ്റിക്കകത്താണ് ഈ വരുന്ന ചീക്കി കൂപ്പ എന്ന് പറഞ്ഞുള്ള ബ്രോസ്റ്റിന്റെ ഷോപ്പുള്ള കേട്ടോ. ഇവിടെ വേണമെങ്കിൽ ഒന്ന് വന്നിട്ട് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കി. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫർ ഈ ഒരാഴ്ച ഓഫർ ഉണ്ടായിരുന്നു. താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർ ഹോം ഡെലിവറി കാര്യങ്ങൾക്ക് അഞ്ച് കിലോമീറ്റർ സറൗണ്ടിങ്ങിൽ ഫ്രീ ഡെലിവറി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാനും നിലവിൽ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന് അറിയാനും താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അത് എവിടെ
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്.
ഇവിടെ കളിയൊക്കെ കണ്ടിട്ട്
പുറത്തേ നല്ല മഴയാണ്. ബാബുവാ, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് അല്ലേ?
കളിയൊക്കെ കണ്ട് ഇങ്ങനെ നിക്ക.
ആ
ഈവനിങ് ഒക്കെ നല്ല വൈബാവും.
പാർക്കിംഗ് ഉണ്ട് കേട്ടോ, പാർക്കിംഗ് ഒക്കെ
പാർക്കിംഗ് അല്ല, പാർക്കിംഗാ തൊട്ടടുത്തല്ലേ?
പിന്നെ ഇവിടെ ഭാരത പോയ തൊട്ടടുത്തല്ലോ.
ഭാരതപ്പുഴയാണ് ആ ഭാഗത്ത് തന്നെ. നല്ല പ്രത്യേകം നല്ലൊരു വൈബാട്ടാ ഈവനിങ് ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ.
ഈവനിങ് നല്ല ഈവനിങ് നല്ല അടിപൊളിയാണ്.
ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാലേ
ഫാമിലി വന്ന അടിപൊളിയാണ്.
പൊളിക്കും.
അല്ലേ അടിപൊളിയാണ്. ഇപ്പൊ ചെറിയൊരു മഴ ഉണ്ട് കേട്ടോ നമ്മൾ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം.
ചായ കൊണ്ടാ
ബൈ.